നമസ്കാരം. സൂപ്പർ ഹീറോകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കേന്ദ്രീകരിച്ചുള്ള സിനിമകളാണ് superhero സിനിമകൾ. ലോകമെമ്പാടും ആരാധകരുള്ള സിനിമാ വിഭാഗം കൂടിയാണിത്. സാധാരണയായി അമാനുഷിക കഴിവുകളുള്ളവരും പൊതുജനങ്ങളെ സംരക്ഷിക്കുവാൻ അർപ്പണബോധമുള്ളവരുമാണ് സൂപ്പർ ഹീറോകൾ. ഈ സിനിമകളിൽ ആക്ഷൻ, സാഹസികത, ഫാന്റസി അല്ലെങ്കിൽ സയൻസ് ഫിക്ഷൻ ഘടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. കോമിക് പുസ്തകങ്ങൾ കാരണം സൂപ്പർ ഹീറോകൾ ജനപ്രീതി നേടിയതിന് തൊട്ടു പിന്നാലെ അവ ചലച്ചിത്രങ്ങളായി രൂപപ്പെടുകയായിരുന്നു. അവയിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മാൻഡ്രേക്ക് the magician ആയിരുന്നു. നാൽപ്പതിൽ the shadow, നാൽപ്പത്തി ഒന്നിൽ അഡ്വഞ്ചേഴ്സ് ഓഫ് ക്യാപ്റ്റൻ മാർവൽ, നാൽപ്പത്തി മൂന്നിൽ ബാറ്റ്മാൻ the phantom, നാൽപ്പത്തിനാലിൽ ക്യാപ്റ്റൻ അമേരിക്ക, നാൽപ്പത്തി എട്ടിൽ സൂപ്പർമാൻ എന്നീ ചിത്രങ്ങളും പുറത്തിറങ്ങി. malayalam ത്തിൽ superhero ചിത്രങ്ങൾ അധികമുണ്ടായിട്ടില്ല. malayalam ത്തിലെ ആദ്യത്തെ superhero ചിത്രം ഏതെന്ന് ഗൂഗിളിൽ തിരയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പേര് തീർച്ചയായും മിന്നൽ മുരളിയുടേതാണ്. malayalam അന്നുവരെയും കണ്ടിട്ടുള്ളതിൽ വെച്ച് വ്യത്യസ്തമായി കഥ പറഞ്ഞ ചിത്രം കൂടിയായിരുന്നു അത്. ടൊവിനോ തോമസിൻ്റെ താരപദവി ഒന്നുകൂടി അടിച്ചുറപ്പിക്കുന്നതായിരുന്നു മിന്നൽ മുരളിയിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനവും. ഇടിമിന്നലേറ്റ ശേഷം സൂപ്പർ പവർ നേടുകയും ഒരു സൂപ്പർ ഹീറോ ആയി മാറുകയും ചെയ്യുന്ന ജെയ്സൺ എന്ന യുവ തയ്യൽക്കാരൻ്റെ ജീവിതമാണ് മിന്നൽ മുരളി പറയുന്നത്. എന്നാൽ malayalam ത്തിലെ ആദ്യത്തെ superhero ചിത്രമെന്നത് മിന്നൽ മുരളിയല്ല. നമ്മൾ മലയാളികൾ പോലും മറന്ന malayalam ത്തിലെ ആദ്യ superhero ചിത്രത്തിൻ്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മായാവിയാണ് malayalam ത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ superhero ചിത്രം. നീല പ്രൊഡക്ഷനു വേണ്ടി പി സുബ്രഹ്മണ്യം മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പ്രദർശനത്തിനെത്തിയ ഈ ചിത്രം കേരളത്തിൽ വിതരണം നടത്തിയത് കുമാരസ്വാമി ആൻഡ് കമ്പനിയാണ്. പ്രേം നസീർ, മധു, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ശാന്തി, ഷീല, രാജലക്ഷ്മി, തിക്കുറിശി സുകുമാരൻ നായർ, ആറന്മുള പൊന്നമ്മ, എസ് പി പിള്ള, അടൂർ ഭാസി, ഭരതൻ, ആനന്ദവല്ലി, മുട്ടത്തറ സോമൻ, ശ്രീകണ്ഠൻ നായർ, കുണ്ടറ ഭാസി, സോമൻ എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. തിരക്കഥാ സംഭാഷണം ശ്രീ, സംവിധാനം ഛായാഗ്രഹണം ജി കെ രാമു, നിർമ്മാണം പി സുബ്രഹ്മണ്യം, ചിത്രസംയോജനം N Gopalakrishnan, assistant director K Sukumaran, കലാസംവിധാനം എം കൊച്ചാപ്പു, നിശ്ചല ഛായാഗ്രഹണം കെ വേലപ്പൻ, ഗാനരചന പി ഭാസ്കരൻ, സംഗീതം എം എസ് ബാബുരാജ് എന്നിങ്ങനെ നീളുന്നു അണിയറക്കാരുടെ നിര.
ഹൃദ്രോഗിയായ കൃഷ്ണമേനോന്റെ തേയിലത്തോട്ടം ഏറ്റു നടത്തുന്നത് മരുമകൻ പ്രതാപനാണ്. മകൻ രഘുവിനെ ഗോവിന്ദക്കുറുപ്പിന്റെ മകൾ വാസന്തിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാണ് കൃഷ്ണമേനോന്റെ ആഗ്രഹം. പ്രതാപന് ഓഹരി അധികം നീക്കിവച്ചിട്ടില്ല എന്നറിഞ്ഞ് അയാൾ കൃഷ്ണമേനോനെ ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞു. പണമെല്ലാം അപഹരിച്ചുകൊണ്ട് രഘുവിനെ വകവരുത്താൻ പ്രതാപൻ ചെയ്ത ചില ശ്രമങ്ങൾ വാസന്തി കഷ്ടപ്പെട്ട് വിഫലമാക്കുന്നു. രഘു മാനസിക വിഭ്രാന്തി അഭിനയിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. രഘുവിൻ്റെ സ്നേഹിതൻ മധു അയാളെ സഹായിക്കാനെത്തി. മുസ്ലിം വേഷത്തിൽ തോട്ടത്തിലെ കണക്കപ്പിള്ളയായി അയാൾ ജോലി നേടി. പ്രതാപന്റെ ഹിംസക്കിരയാകുന്നവരെ പതിവായി ഒരു മുഖം മൂടി വെച്ച മായാവി ചാടി വന്ന് രക്ഷപ്പെടുത്തിപ്പോന്നു. കഥ പുരോഗമിക്കുമ്പോൾ ഗോവിന്ദക്കുറുപ്പിനെയും വാസന്തിയെയും പ്രതാപൻ തടവിലാക്കുന്നു. ഒടുവിൽ വാസന്തിയെ ഉപദ്രവിക്കുന്ന പ്രതാപന്റെ മുന്നിൽ മായാവി ചാടി വീഴുകയും സംഘട്ടനത്തിനൊടുവിൽ പോലീസ് സ്ഥലത്തെത്തി പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. മായാവിയുടെ കഥ ഒറ്റനോട്ടത്തിൽ ഇങ്ങനെയാണ്. ചിത്രത്തിന് അർഹിച്ച അംഗീകാരം നമ്മൾ നൽകിയിട്ടില്ല എന്നതിന് തെളിവാണ് ഈ ചിത്രത്തോടുള്ള നമ്മുടെ അപരിചിതത്വം. ഇനിയെങ്കിലും നമ്മുടെ കലാസൃഷ്ടികൾക്ക് അർഹിച്ച പരിഗണന ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.